ഹായ്. ഇന്നത്തെ ദിവസത്തിന് ഒരു വലിയ പ്രാധാന്യമുണ്ട്. മാർച്ച് എട്ട് അന്താരാഷ്ട്ര women's day. ഈ വുമൻ നമ്മൾ ഏതൊരു കാര്യത്തിൻ്റെയും രണ്ട് വശം ചിന്തിക്കുന്നത് പോലെ തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചോളം സംബന്ധിച്ചിടത്തോളം അവരുടെ നെഗറ്റീവും അവരുടെ നല്ലതും ദോഷവുമായ കാര്യങ്ങളെ നമ്മൾക്കെടുക്കാം. അങ്ങനെ നോക്കുമ്പോൾ സ്ത്രീ എന്ന് പറയുന്നത് ഒരു ദൈവത്തോട് ഉപമിക്കേണ്ട ഒരാൾ തന്നെയാണ്. സ്ത്രീ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നുള്ളത് ഓരോ ആളുകൾക്കും അറിയാം. ഒരു പെൺകുട്ടി ജനിക്കുന്നത് മുതൽ കാലം മാറുന്നതിന് ഓരോ കാലഘട്ടത്തിലും ഓരോ രീതിയിലാണ് പെണ്ണിനെ നിർവചിക്കുന്നത്. പെൺകുഞ്ഞുണ്ടായാൽ കൊന്നുകളയുന്ന കാലമുണ്ടായിരുന്നു. എന്നാൽ അത് മാറി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പെൺകുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ പോലും പെണ്ണായതുകൊണ്ട് അത് കഴിക്കാൻ പാടില്ല, അവരുടെ ശരീരം പുഷ്ടിപ്പെടും അങ്ങനെ പറഞ്ഞിട്ട് ഭക്ഷണത്തിൽ പോലും വിവേചനം കാണിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. അത് കുറച്ചും കൂടി വളർന്നു വന്ന് ആ പെൺകുട്ടി കുറച്ചും കൂടി വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ അവൾക്ക് മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും അല്ലെങ്കിൽ സമൂഹത്തിൻ്റെയും ഒരുപാട് ചട്ടക്കൂട്ടുകളിൽ അവൾ വളരേണ്ടി വരുന്നുണ്ട്. സാഹചര്യമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. കസേരയിലിരുന്ന് കാലാട്ടാൻ പാടില്ല, ചൂളം കുത്താൻ പാടില്ല, സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പാടില്ല, എന്തൊക്കെയോ സംഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ? പക്ഷേ പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് പറയുന്നത് പോലെ ഒരു പരിധി വരെ അതൊക്കെ നല്ലതുമായിരുന്നു. അങ്ങനെ ജീവിച്ചു കൊണ്ടിരുന്ന കാലഘട്ടത്തിലുണ്ടായ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ആകെയുണ്ടായ ഗുണം വർഷങ്ങളോളം ഒരു മരണം വരെ ഒരു മനുഷ്യായുസിൻ്റെ മുഴുവൻ ഭാഗവും ഏതെങ്കിലും ഒരു അന്യ വീട്ടിൻ്റെ അടുക്കളയുടെ അകത്തളത്തിൽ അവൾ അടയ്ക്കപ്പെട്ടു കഴി കഴിയുകയും അവരുടെ സ്വന്തം ഇഷ്ടങ്ങളെ ആരും കാണാതെ പോകുകയും ചെയ്തിരുന്നൊരു കാലമായിരുന്നു. നേരെ മറിച്ച് ഇന്ന് ഒരുപാട് മാറി അല്ലേ? ഒരുപാട് കാലം മാറി. അപ്പോൾ ഇപ്പോൾ ഒരു പെണ്ണിൻ്റെ ശരീരത്തിൽ തൊടണമെന്നുണ്ടെങ്കിൽ അനുവാദം ഇല്ലാണ്ട് തോണ്ടാൻ പറ്റില്ല, അകത്താകും അല്ലേ? സ്വന്തം ഭർത്താവിനാണെങ്കിൽ പോലും അനുവാദം വേണം, അതിനാണല്ലോ താലി കെട്ടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അവിടെയല്ല. ഈ സ്ത്രീകൾക്കുണ്ടാകുന്ന സമത്വം എന്ന് പറയുന്നത് ഉപയോഗിക്കേണ്ട ചില രീതികളുണ്ട്.
സ്ത്രീകൾക്ക് സമത്വം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ സ്ത്രീ ഒരു ഫ്രീ ബേർഡായി പറക്കണമെന്ന് പറയുന്നതിനോട് നൂറ് ശതമാനം യോജിക്കാത്തൊരു വ്യക്തിയാണ്. നമ്മുടെ മുമ്പിൽ ഒരുപാട് നമ്മുടെ വീട്ടിൽ നമ്മളേറ്റവും പറ കാണപ്പെടുന്നത് ആര് ചോദിച്ചാലും പറയും നമ്മുടെ അമ്മയാണെന്ന് പറയും. ഭർത്താവിനോട് ചോദിച്ചാൽ പറയും എൻ്റെ ഭാര്യയാണെന്ന് പറയും. എൻ്റെ കുട്ടികളോട് ചോദിച്ചാൽ ചിലപ്പം ആരുമല്ല എന്നും പറയും. കാരണം ചില സാഹചര്യങ്ങൾ കൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കഴി ഒഴിവാക്കുന്ന അമ്മമാരും ഈ സ്ത്രീ വിഭാഗത്തിൽപ്പെടുന്നതാണ്. സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി കാമുകൻ്റെ ഒപ്പം ഒളിച്ചോടുന്നതും ഈ സ്ത്രീകൾ തന്നെയാണ്. വളരെയധികം ഗൂഢാലോചനകളിലൂടെ ഒരു കുടുംബത്തെ മൊത്തം തകർക്കാൻ പറ്റും തകർത്ത സ്ത്രീകളെ നമ്മൾക്കറിയാം. അതും ഒരു സ്ത്രീ തന്നെയാണ്. അങ്ങനെ സ്ത്രീയിലുമുണ്ട് ഒരു കൊടിയമായ വിഷം. അതെല്ലാം സാഹചര്യത്തെ സംബന്ധിച്ചിരിക്കും. സാഹചര്യത്തെ സംബന്ധിച്ച് മറ്റുള്ളവരെ തകർക്കുന്നതായിരിക്കുന്ന അല്ല ഒരു സ്ത്രീ എന്ന് പറയുന്നത്. എല്ലാവരും സ്ത്രീ അമ്മയാണ്, അബലയാണ്, ചപലയാണ്, തബലയാണ് എന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടോ എനിക്കിങ്ങനെയാണ് ഇന്ന് പറയാൻ തോന്നിയത്. നിങ്ങൾ എത്രമാത്രം യോജിക്കുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അമ്പത് ശതമാനം സ്ത്രീകളെ സംബന്ധിച്ചും ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, മാതാപിതാക്കളോടും ഭർത്താക്കന്മാരോടും അധ്യാപകരോടും സുഹൃത്തുക്കളോടും കാമുകന്മാരോടും എപ്പോഴെങ്കിലും അവളുടെ ഇഷ്ടങ്ങളെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഒരേ ഒരു തവണ നിങ്ങളുടെ ഇഷ്ടത്തിന് പഠിപ്പിച്ചു, നിങ്ങളുടെ ഇഷ്ടത്തിന് അവളെ വസ്ത്രമണിയിപ്പിച്ചു, നിങ്ങളുടെ ഇഷ്ടത്തിന് അവരെ കല്യാണം കഴിപ്പിച്ചു, നിങ്ങളുടെ ഇഷ്ടത്തിന് അവർക്ക് മക്കളുണ്ടായി, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ മാതാപിതാക്കളെ നോക്കി, നിങ്ങളുടെ ഇഷ്ടത്തിന് എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന്. എന്തെങ്കിലും ഇഷ്ടങ്ങൾ, നമ്മുടെ മുതുകാടിൻ്റെ ഒരു വാക്ക് കടമെടുക്കുകയാണ്, മജീഷ്യൻ മുതുകാട്. അദ്ദേഹത്തിൻ്റെ സ്പീച്ച് വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. ജസ്റ്റ് ചോദിക്കട്ടെ, എപ്പോഴെങ്കിലും ഒരേ ഒരു തവണ മോളെ നിൻ്റെ ഇഷ്ടം എന്താണ്, നിൻ്റെ ആഗ്രഹം എന്താണ്, പഠിക്കണം എന്നാണോ, കല്യാണം കഴിച്ചയക്കണം എന്നാണോ, ജോലിയും കുടുംബജീവിതവും ഒന്നിച്ചു കൊണ്ടുപോകാൻ വേണ്ടി നീ പ്രാപ്തയാണോ എന്ന് അന്വേഷിക്കുന്ന ആരെങ്കിലും നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടായിരുന്നോ? എന്നെ കേൾക്കുന്ന ആരെങ്കിലും ആരോടെങ്കിലും ആരെങ്കിലും ചോദിച്ചിരുന്നോ?
അങ്ങനെ ഒരു ചോദ്യം കിട്ടിയൊരു വ്യക്തിയാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ നിങ്ങൾ ഏറ്റവും വലിയ ഭാഗ്യവതിയാണെന്ന് ഞാൻ പറയും. വളരെ വേ സ്ത്രീയെ സംബന്ധിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ വളരെ വേദനിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ എൻ്റെ കണ്ണിലൂടെ ഓടി മറയുന്നു. കാലം മാറി, ഇന്നിപ്പോൾ നമ്മൾക്ക് വർഷങ്ങളോളം ഒരാളുടെ കൂടെ ജീവിക്കാനുള്ള അലൗഡുണ്ട് കല്യാണം കഴിച്ചില്ലെങ്കിലും. ഇനി കല്യാണം കഴിക്കുന്ന ആളുകളാണെങ്കിലും കല്യാണം കഴിക്കണോ വേണ്ടയോ എന്ന് ടെസ്റ്റ് ചെയ്യാനല്ലാതെ വേറൊന്നിനല്ലല്ലോ, ചെയ്യുമോ എന്ന് ഉറപ്പ് പോലും ഇല്ലാത്ത രീതിയിലാണ് ഒരു പെണ്ണും ഒരു സ്ത്രീയും പുരുഷനും വളരെ നാളുകൾ ഒന്നിച്ച് ജീവിച്ചതിന് ശേഷം വീണ്ടും അവർ വിവാഹത്തിലേക്ക് എത്തുന്നത്. പരസ്പരം മനസ്സിലാക്കാനാണെന്ന് പറയുന്നു, സാഹചര്യം കൊണ്ടാണെന്ന് പറയുന്നു. വളരെ മനോഹരമായൊരു പേരും കൂടി അതിന് നൽകിക്കൊടുത്തിട്ടുണ്ട്, ലിവിങ് ടുഗദർ. ആ ബന്ധങ്ങളൊക്കെ പണ്ട് കാലങ്ങളിലെ ചട്ടക്കൂടുകളിൽ നിന്ന് മാറി മറിയുന്ന കാലം മാറിയപ്പോൾ മാറി മറിഞ്ഞ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലേക്ക് ഇന്ന് കാലം മാറിയിരിക്കുന്നു. ഒരു പെണ്ണ് പറയണം എനിക്ക് ഗർഭിണിയാകണം, എനിക്ക് കുഞ്ഞിനെ മുലയൂട്ടണമെന്ന് പെണ്ണാവശ്യപ്പെടുവാണ് ഇന്നത്തെ കാലത്ത്. നേരെ മറിച്ച് അവൾ പണ്ടാണെങ്കിലോ ഓപ്പോസിറ്റാ, ഗർഭിണിയാകുന്നതും പ്രസവിക്കുന്നതും മുലയൂട്ടുന്നതും അതുങ്ങളെ വളർത്തുന്നതൊന്നും സ്ത്രീ അറിഞ്ഞിരുന്നേയില്ല. പക്ഷേ ഇതുപോലുള്ള പുതുപുത്തൻ ആശയങ്ങൾ നമ്മൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളൊക്കെ എന്താ പറയുക, ലീഗലൈസ് ചെയ്തതിന് ശേഷം ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സ്ത്രീകളിൽ വന്നു തുടങ്ങി. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരെ സ്ത്രീകൾ എത്തിത്തുടങ്ങി, അല്ലേ? എവിടെയാണ് സ്ത്രീകളില്ലാത്തത്? അപ്പോൾ ആരെങ്കിലും ഈ ഒരു സ്വാതന്ത്ര്യമൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റുമെന്നറിഞ്ഞിട്ടും കുടുങ്ങിക്കിടക്കുന്നുണ്ടവർക്ക് ഉള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വോയിസ്. നിങ്ങളുടെ ചിന്തകളെ മാറ്റൂ, നിങ്ങളുടെ ആ വഴിമാറിയ വഴിമാറി ജസ്റ്റ് ചിന്തിക്കാൻ ശ്രമിക്കൂ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സന്തോഷവും സം ഒക്കെ മറ്റാരും കൊണ്ട് തരത്തില്ല. ജനിച്ചപ്പോൾ നമ്മൾ ഒറ്റയ്ക്കായിരുന്നു, മരിക്കുമ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്, അല്ലേ? കറക്റ്റ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടുതൽ കൂടുതൽ അടിമത്തത്തിൻ്റെ കാലമൊക്കെ മാറ്റി കുട്ടികളൊക്കെ ഫ്രീ ബേർഡായി വരുന്നു. മക്കളെ നല്ല രീതിയിൽ നല്ല നല്ല രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ വളർത്താൻ ഭാഗ്യമില്ലാതെ പോയ മാതാപിതാക്കളോടല്ല, ഇനിയുള്ള മക്കളെയെങ്കിലും നമ്മൾക്ക് ചേർത്ത് പിടിക്കാനുള്ള, അവരെയും കൂട്ടിലടയ്ക്കപ്പെട്ട കിളികളെ പോലെ ആക്കാതെ ഒക്കെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് സമൂഹത്തിന് ചേരുന്ന രീതിയിൽ ആക്കി തീർക്കാനുള്ള ഒരു ആത്മവിശ്വാസം എല്ലാ സ്ത്രീകള വീട്ടിലെ കുടുംബത്തിൻ്റെ വിളക്കായ സ്ത്രീകൾക്ക് ഉണ്ടാവട്ടെ എന്ന് വനിതാ ദിശ ദിനത്തിൽ ആശംസിക്കുന്നു. Happy women's day. Be a strong admiring role model to the world. Nothing can be higher. Thank you. Thank you so much.